ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ നേവിയിൽ ജോയിൻ ചെയ്യാൻ പറ്റുന്നൊരു നോട്ടിഫിക്കേഷൻ ഇത് റിലീസായിട്ടുണ്ട്. ഇതിൻ്റെ ഓൺലൈൻ അപേക്ഷയും തുടങ്ങിക്കഴിഞ്ഞു. ഡിസംബർ 6 മുതൽ ഡിസംബർ 20 വരെ നിങ്ങൾക്ക് ഇന്ത്യൻ നേവിയുടെ വെബ്സൈറ്റ് വഴി അപേക്ഷ അയക്കാം. 10+2 BTech cadet entry scheme permanent കമ്മീഷനാണ്. ജൂലൈ 2025 ബാച്ചിലേക്കുള്ള സെലക്ഷനാണ് അവർ നടത്തുന്നത്. അൺമാരിഡ് ആയിട്ടുള്ള ബോയ്സിനും ഗേൾസിനും ഇത് ഒരുപോലെ അപേക്ഷ അയക്കാൻ പറ്റുമെന്നാണ് പ്രത്യേകത. എക്സിക്യൂട്ടീവ് ആൻഡ് ടെക്നിക്കൽ ബ്രാഞ്ചിലേക്ക് മൊത്തം 36 വേക്കൻസിയാണ്. 7 വേക്കൻസി ഗേൾസിന് വേണ്ടി അവർ റിസർവ് ചെയ്തിട്ടുണ്ട്. ഏജ് ലിമിറ്റ് കാണാം. ജനുവരി 2, 2006-നും ജൂലൈ 1, 2008 ഈ ഒരു ഡേറ്റിൻ്റെ ഉള്ളിൽ ജനിച്ചവർക്കാണ് ഇത് അപേക്ഷ അയക്കാൻ പറ്റുക. അപ്പോൾ ക്വാളിഫിക്കേഷനും മറ്റു കാര്യങ്ങളും ഇവിടെ കാണാം. +2 സയൻസ് പഠിക്കണം. +2 സയൻസിൽ 70% അഗ്രിഗേറ്റ് ഫിസിക്സിലും കെമിസ്ട്രിയിലും മാത്സിലും PCM ആണ്. ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് 70% മാർക്ക് വേണം. 50% മാർക്ക് നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ, ഒന്നെങ്കിൽ 10ാം ക്ലാസ് അല്ലെങ്കിൽ +2, 50% മാർക്ക് ഇംഗ്ലീഷിലും നിങ്ങൾക്ക് ഉണ്ടാവണം. അതാണ് ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത്. പിന്നെ JEE main exam attend ചെയ്തവർക്കാണ് ഇത് അപേക്ഷ അയക്കാൻ പറ്റുക. Who can apply ഇവിടെ കാണാം. JEE main exam attend ചെയ്തിട്ടുണ്ടാവണം. 2024 exam attend ചെയ്തവർക്ക് ഇത് അപേക്ഷ അയക്കാം. അപ്പോൾ qualification +2 science with JEE main exam attend ചെയ്തവർക്ക് അപേക്ഷ അയക്കാൻ പറ്റും. സെലക്ഷൻ പ്രൊസീജിയറിൽ ഫിസിക്കലും എക്സാമും വരുന്നില്ല. നിങ്ങളുടെ ഷോർട്ട് ലിസ്റ്റ് മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. അതിന് ശേഷം ഒരു SSB interview ഉണ്ടായിരിക്കും. മെഡിക്കൽ എക്സാമും കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നെ അപേക്ഷ അയക്കേണ്ട വെബ്സൈറ്റ് ജോയിൻ ഇന്ത്യൻ നേവിയുടെ വെബ്സൈറ്റ് വഴിയാണ്. ആപ്ലിക്കേഷൻ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. ആ ഒരു ലിങ്കിൽ കയറി നിങ്ങൾ എലിജിബിൾ ആണെങ്കിൽ ഇത് അപേക്ഷ അയക്കാം. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് മറക്കണ്ട, 20 ഡിസംബർ 2024. ഡിസംബർ 20-ന് മുന്നേ നിങ്ങൾ നേവിയുടെ വെബ്സൈറ്റ് വഴി ആപ്ലിക്കേഷൻ അയയ്ക്കുക. എന്തെങ്കിലും ഡൗട്ട് വരികയാണെങ്കിൽ താഴെ കമൻറ്റായിട്ട് പറഞ്ഞോളൂ. ഒരുപാട് നോട്ടിഫിക്കേഷൻസ് ഡെയിലി അപ്ഡേറ്റ് ചെയ്യാനുണ്ട്. അത് കിട്ടാൻ വേണ്ടി ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ മാക്സിമം എല്ലാവരിലേക്കും ഈ ഒരു വിവരം എത്തിച്ചു കൊടുക്കുക. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.